വ്യാഴാഴ്ച രാത്രി 9 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വള്ളത്തിൽ എന്തോ വലയിൽ മീനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാം. മീനാണെന്ന് അറിഞ്ഞൂടാ, വേറെ എന്തെങ്കിലും ആണെന്ന് അറിഞ്ഞൂടെ.
കാണു കാണു കാണു.
ആള് മുങ്ങി നിൽക്കണോ?
കാണു കാണു കാണു.
കേട്ടതാ, ആള് മുങ്ങി നിൽക്കണം.
இங்கே
എന്തിനാ?
എല്ലാം കൊഞ്ചാണ്. കൊഞ്ചും മണങ്കെന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ നങ്ക് മണങ്ക് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇവരുടെ വല നിറയെ കൊഞ്ചും മണങ്കുമാണ്. അപ്പോൾ അത് സമയം താമസിച്ചു കേട്ടോ. ഇവിടെ മീൻ വാങ്ങാനായിട്ട് ആളുകൾ കുറഞ്ഞത് കാരണം അതിനെ ബോക്സിലാക്കിയാണ്. ഇനി രാവിലെ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ സമയം ഏകദേശം 9 മണി കഴിഞ്ഞു കേട്ടോ. 9 മണി കഴിഞ്ഞ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വ്യാഴാഴ്ച രാത്രിയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞാലും വില കിട്ടത്തില്ല. അത് കാരണം അവർ അതിനെ ബോക്സിലാക്കിയാണ് കേട്ടോ. ഇതിനെ ആ വലയിൽ നിന്ന് അഴിച്ച് മാറ്റിയിട്ട് ബോക്സിലാക്കിയാണ്. ഇതിപ്പോൾ കൊടുക്കുന്നുണ്ടോ കുമാർ? കൊഞ്ച് വിൽക്കുന്നുണ്ടോ ഇപ്പോൾ?
ഓ, ഞാൻ വില.
വില ഉണ്ടോ കൊഞ്ചിന്?
വില തീറ്റി.
ആ, 500?
ഇല്ല, ഒരു പീസ് 13 രൂപ.
ഒരു കൊഞ്ചിന് 13 രൂപ. നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളെടുത്ത്
മൊത്തമായിട്ട് ടോട്ടലായിട്ട്.
ആണോ? ഇവിടെ ഇതിൽ വന്ന കൊഞ്ച് മുഴുവനുമേ ഇതൊന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവർ വില തീർത്തതാണ്. അതുകൊണ്ട് കുമാർ എന്ന് പറയുന്ന നമ്മുടെ ഒരുപാട് വീഡിയോസിലുള്ള ആളാണ്, ഇവിടുത്തെ ലേലവിളിക്കാരാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു കൊഞ്ചിന് 13 രൂപ വെച്ച് വില തീർത്തെന്നാണ് പറയുന്നത്.
ഇവർ ഈ കൊഞ്ചെല്ലാം ഇതൊന്ന് മാറ്റിയിട്ട് ഇവർ പെട്ടിയിലാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടോ? ഇല്ല ഇല്ല.
ഇറാൽ എടുത്തതാളാ, കൊഞ്ച് എടുത്തതാളാ.
നമ്മുടെ അണ്ണൻ തന്നെ അത്.
1700 കിട്ടും.
നേരത്തെ ഇപ്പം ഒരു കൊഞ്ചിന് 13 രൂപ, 13 രൂപ 50 പൈസ.
13.5.
എല്ലാം കുമാർ വാങ്ങിച്ച് ഇതൊന്ന് കളിച്ച് മാറ്റി കഴിഞ്ഞാൽ അയാൾ എടുക്കില്ല. ഇവിടെ നേരത്തെയൊക്കെ 100 കൊഞ്ചിന് വന്നിട്ട് 1700 വരെ പോയതാണ്. പക്ഷേ ഇതെല്ലാം ഇതൊന്ന് വലയിൽ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കുമാർ എന്ന് പറയുന്ന ആളില്ലേ, അയാൾ ഒരു കൊഞ്ചിന് 13 രൂപ 50 പൈസ വെച്ച് വില തീർത്തിരിക്കുകയാണ്. ഇവരെപ്പോൾ ഇതൊന്നെല്ലാം എടുത്ത് മാറ്റി അവസാനം ഇതിനെ എണ്ണിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ പെട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്, ഐസിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൊഞ്ച് തന്നെയാണ് കേട്ടോ. അവർ കളിച്ച് മാറ്റാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. പിന്നെ മണങ്ക് കണ്ടോ?